നമസ്കാരം. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷൈജു എന്ന് പറയുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് പോലീസിൽ CPOയിൽ അഡ്വൈസ് ആയിട്ടുണ്ട്. എനിക്ക് 2019 നോട്ടിഫിക്കേഷൻ അവൻ പരീക്ഷ എഴുതി. അവന് മെയിൻ ലിസ്റ്റിൽ വന്നതാണ്. കാസ്റ്റ് റിലാക്സേഷനൊക്കെ ഉള്ളൊരു കുട്ടിയാണ്. പക്ഷേ അവന് ഇന്നേ വരെ അവൻ പറയുന്ന ആ വീഡിയോയിൽ പറയുന്നത് ശരിയാണ്. ഇന്നേ വരെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ കിട്ടാതിരുന്നിട്ടില്ല. സപ്ലി അടക്കം പോകുന്ന ഒരു ലിസ്റ്റായിരുന്നു cpo. പക്ഷേ അവനത് കിട്ടിയില്ല. അവൻ പോലും പ്രതീക്ഷിച്ച് കാണില്ല. അതിനുശേഷം അടുത്ത ഒരു ലിസ്റ്റ് എഴുതി. അപ്പോൾ അതിൽ സപ്ലിയിലായിപ്പോയി, അത് കിട്ടിയില്ല, വളരെ ബാക്കിലായിപ്പോയി. അടുത്ത ലിസ്റ്റ് വന്നു, അവൻ പിടിച്ച്. അതിപ്പം അവൻ അഡ്വൈസ് ആയിട്ടുണ്ട്. ഇപ്പോഴത്തേലും അവൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ ഒരുപാട് എഴുതി മടുത്ത് ഞാൻ നിർത്തി മതിയാക്കി പോണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു അവസരം പോയാൽ പിന്നെ അവസരമുണ്ട്. ഇനി യൂണിഫോം ജോലി നിങ്ങൾക്ക് ആഗ്രഹമാണോ? നിങ്ങൾക്ക് പോലീസില്ലെങ്കിൽ പിന്നെ വേറെ 36 വയസ്സ് വരെ എഴുതാനുള്ള തസ്തികയൊക്കെ ഉണ്ട്. ഇപ്പോൾ APO ഉണ്ട്, അത് വിളിക്കും. അതും ഇത് യൂണിഫോം തസ്തികയാണല്ലോ, അയക്കാലോ. 31 വയസ്സിലെ നോർമലി മറ്റ് ചില ടെസ്റ്റുകളൊക്കെ അയക്കാം, ഡിഗ്രി ലെവലൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സ് വിചാരിച്ചാലേ പറ്റുള്ളൂ, അല്ലാതെ ഒന്നുമില്ല. അത് സത്യം പറഞ്ഞാൽ കുറേയൊക്കെ നിങ്ങൾ ഇങ്ങനെയുള്ള സെൻറ്റിമെൻ്റൽ സീൻ വരുമ്പം കുറച്ച് യൂട്യൂബൊക്കെ ഇരുന്ന് അടിക്കണല്ലേ, റീല് കാണുന്നതല്ലേ, അങ്ങനെയുള്ള വീഡിയോ കാണണം. ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം.
வெறி வேணும்டா, வெறி வெறி இருந்தா தான் ஜெயிக்க முடியும். சும்மா நெருப்புல குதிச்சுட்டு ஐயோ சுடுதே சுடுதேன்னு அங்கேயே இருந்தீன்னா அங்கேயே சுட்டு சாம்பலாயிடுவேன். எது குறுக்க வந்தாலும் எட்டி உதைச்சிட்டு ஓடுறா ஓடுறா.
കണ്ടാ, ഇതാണ് സംഭവം.
வெறி வேணும்டா.
അല്ലേ, നമ്മളിങ്ങനെ നടന്ന് കരഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്ന ഒന്നും നടക്കാൻ പോണില്ല. ആരെയും ഭയമില്ലാതെ മുമ്പോട്ടങ്ങ് നീണ്ടു പോവുക, അത് നടക്കുള്ളൂ. വരണടുത്ത് വെച്ച് കാണുക, ആ ചിന്താഗതി കൊണ്ടുവരിക. കല്യാണത്തിന് പോകുമ്പോൾ നിങ്ങളെ താറ്റുന്നവർ കാണും, ജോലി ആയില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ ഒരു നിമിഷം, ഒരു ഡേ നമുക്ക് വരും. Every dog has a day എന്ന് പറയുന്നില്ലേ? നമ്മൾ ഡോഗൊന്നുമല്ല, പക്ഷേ മനുഷ്യനാണ്, പച്ചയായ വെറും മനുഷ്യൻ. നമുക്കൊരു ദിവസം വരൂടെ? ഒരുത്തനും രാജാവാകാത്ത ഒരു ദിവസം വരില്ല. ഒരുത്തൻ്റെ എത്ര പടുകുഴി കിടക്കുന്നവനായാലും അവന് ഒരു ദിവസം ഉണ്ടായിരിക്കും. ആ ദിവസം ജോലി കിട്ടുന്ന ദിവസമാവാം, ലോട്ടറി അടിക്കുന്ന ദിവസമാവാം, അങ്ങനെ ഒരു പലതും. ഒരു ദിവസമെങ്കിലും അവൻ്റെ രാജാവാക്കാതെ അവനെ വിടൂല. അത് ആ ഒരു മൊമെൻറ്റ് നമുക്ക് ഭയങ്കര ത്രില്ഡാണ്. നിങ്ങൾ പഠിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക. അതാ 3 4 എത്ര മാസം എത്ര വർഷം കഷ്ടപ്പെട്ടിട്ട് നഷ്ടപ്പെട്ടവനുണ്ട്. അവന് കിട്ടിയില്ലേ? അവൻ +2 3 തവണ ഫെയിലായവനാ. +2 3 തവണ ഫെയിലായവൻ PSCയിൽ അഡ്വൈസ് വാങ്ങിച്ചു. അത് ഇപ്പോഴും വെയിറ്റാണ് ഇപ്പം വാങ്ങണത്. പണ്ടൊക്കെ പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമായിട്ട് കിട്ടുന്നതൊക്കെയാണ്, ഫിസിക്കൽ മാത്രം മതി, വലിയ മാർക്കൊന്നും വേണ്ട. 10 35 മാർക്ക് വാങ്ങിച്ചവരും പോലീസ് 25 മാർക്ക് 20 വാങ്ങിച്ചവർ കയറിയിട്ടുണ്ട്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ആരും എഴുതിയാലും കിട്ടാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ട് ചില ബറ്റാലിയനിലൊക്കെ. അപ്പോൾ എനിക്ക് നിരന്തരം മെസ്സേജൊക്കെ അയക്കുമായിരുന്നേ. ഞാൻ ആ വായിക്കുന്ന മെസ്സേജ്.
ഞാനിവിടെ വേറെ ശ്രീനേത്രയിൽ.
ഈ നമ്മുടെ ഇവിടെ കേരളത്തിൽ ചെയ്യാൻ.
അപ്പം ഇങ്ങനെ മെസ്സേജ് അയക്കുമായിരുന്നു. എനിക്ക് അന്നൊന്നും ഞാൻ ഒന്നും കറക്റ്റായി റിപ്ലൈ ഞാൻ എന്ത് കൊടുക്കണേ, കാരണം ഈ എന്തെന്ന് പറഞ്ഞ് കൊടുക്കണം, അവന്മാർ പറയണ കാര്യങ്ങളൊന്നും എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ ലിസ്റ്റിൽ വരോ കിട്ടുമോ ഇല്ലയെന്ന് പറഞ്ഞില്ല. കിട്ടുകയാണെങ്കിൽ നമുക്ക് സന്തോഷം. ഇന്ന് അവൻ അഡ്വൈസ് ആയപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, എനിക്ക് ഹാപ്പിയായി. അവ അയച്ച വോയിസാണ് ഞാൻ എടുത്തിട്ടത്.
1511. അപ്പൊ മെയിൻസ് അണ്ണാ മെഡിക്കൽ കഴിഞ്ഞിട്ട് എന്തായാലും ഒരു വീഡിയോ ചെയ്യണം. കാരണം അങ്ങനെയൊക്കെ നമുക്കൊരു ഇൻസ്പിറേഷൻ ആണ്.
അല്ല, ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മളെ മൈൻഡ് കത്തണത്, നമുക്ക് വീഡിയോ ചെയ്യാൻ തോന്നണത്. എനിക്കിതൊക്കെ പറയാവുള്ളൂ. നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഇത് വിടാതെ പിന്തുടരണവന് ജോലി കിട്ടും, കിട്ടാതെ ഒന്നും പോകില്ല, കിട്ടും. ചരിത്രം ഇതൊക്കെയാണ്. ഇതാ 3 തവണ ഫെയിലായവന് അവൻ പഠിച്ചെടുത്തില്ലേ, പിന്നെ എന്ത് നിങ്ങൾക്ക് പറ്റാത്തത്? നമ്മുടെ കഴിവ് കേടുകളെ കുറിച്ച് വിഷമിക്കാതെ കഴിവുകൾ ഉണർത്തി കഴിവുകൾ ഉണ്ടാക്കി മുന്നോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക.